അതെ, കോഴിക്കോട് നമ്മൾ നേരെ പോകുന്നത് അങ്ങ് ഓസ്ട്രേലിയയിലേക്കാണ്.
ആ ആ
ഒരു ഒരു പുതിയ നിയമത്തെ കുറിച്ച് പ്രേക്ഷകരെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഈ റിപ്പോർട്ട്.
അത് ചില്ലറ നിയമമൊന്നും അല്ല, പ്രത്യേകിച്ച് തൊഴിലാളികളെ സംബന്ധിച്ച് നല്ല കാര്യമാണ്.
അതെ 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 നല്ല കാര്യമാണ്.
ഈ പലപ്പോഴും സ്ട്രെസ് സ്ട്രെയിൻ അത് സംശയമാണ്, അറിയില്ല.
ഇവിടെ ഇവിടെ പ്രാവർത്തികമാക്കാൻ പറ്റുമോ ഇവിടെ? അതെ, സംഭവമൊന്നുമില്ല.
പക്ഷെ പലപ്പോഴും ഈ സ്ട്രെസ് സ്ട്രെയിൻ ഒക്കെ വളരെ കൂടുതലാണ്, ജോലി ഭാരം കൂടുതലാണെന്നൊക്കെ പറയാറുണ്ട്.
അതായത് അതെ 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 നമ്മുടെ ജോലി സമയം കഴിഞ്ഞ കഴിഞ്ഞ ശേഷവും നിങ്ങളുടെ എന്താണ് പറയുക, ജോലി നൽകുന്ന ആൾ അല്ലെങ്കിൽ ജോലി ഉടമ, അതെ മേലുദ്യോഗസ്ഥർ നിങ്ങളെ വിളിച്ച് ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ, കൂടുതൽ ജോലി സമയം ചെയ്യണമെന്ന് പറഞ്ഞ് പറയുന്നുണ്ടോ?
ഉം. മേലുദ്യോഗസ്ഥർ ആ ഉം.
അങ്ങനെയുള്ളവർക്ക് ആയി അതിനെതിരെ ഒരു നിയമം പാസ്സാക്കിയിരിക്കുന്നു ഓസ്ട്രേലിയ. അപ്പൊ അതിനെതിരെ ഒരുപാട് പേര് പ്രതികരിക്കുന്നുണ്ട്.
ആ
അതിനനുകൂലിച്ചും പ്രതികൂലിച്ചും ഒക്കെ പ്രതികരണം ഉണ്ടാവുന്നുണ്ട്.
പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ജോലി ചെയ്യുന്ന ആ സമയത്തുള്ള ജോലി അത് കൃത്യമായി ചെയ്യണം. പക്ഷേ അത് കഴിഞ്ഞ് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നീട് ഇത്തരത്തിലുള്ള ഫോൺ കോളുകളൊന്നും പാടില്ല. അങ്ങനെ ഒരു ഫോൺ കോളൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ഈ എന്താ ജോലി ചെയ്യുന്നവരെ, അതായത് തൊഴിലാളികളെ സംരക്ഷിക്കുന്ന നിയമം ഇപ്പൊ ഓസ്ട്രേലിയ പാസ്സാക്കിയിട്ടുണ്ട്.
അതെ അതെ എന്തായാലും പേഴ്സണൽ ടൈമിന് വാല്യൂ കൊടുക്കുന്നു എന്നുള്ളതാണ് അല്ലേ?
എന്താണ് ആ നിയമം എന്ന് നമുക്ക് നോക്കാം.
അപ്പൊ നമുക്ക് അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് കാണാം.
തീർച്ചയായിട്ടും.
റൈറ്റ് ടു ഡിസ്കണക്ട് എന്നാണ് നിയമത്തിന്റെ പേര്. ഈ തിങ്കളാഴ്ച മുതലാണ് നിയമം പ്രാബല്യത്തിൽ വന്നത്. ജീവനക്കാരുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാനുള്ളതാണ് പുതിയ നിയമം. തങ്ങളുടെ വ്യക്തിജീവിതത്തിലേക്ക് ജോലിഭാരം കടന്നുകൂടുന്നു എന്നുള്ള തൊഴിലാളികളുടെ പരാതി വർദ്ധിച്ച സാഹചര്യത്തിലാണ് സർക്കാർ പുതിയ നിയമവുമായി രംഗത്തെത്തിയത്. തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ഓസ്ട്രേലിയയിൽ ഇത്തരം നടപടികൾ തൊഴിലാളി സമൂഹത്തെ തങ്ങളുടെ കൂടെ നിർത്തുമെന്നാണ് ഭരണകക്ഷിയായ ലേബർ പാർട്ടിയുടെ ചിന്ത. Research desk twenty four.